അടിപൊളി എന്ന് പറഞ്ഞു.
അടിപൊളി. അടിപൊളി.
ഹായ് ഫ്രണ്ട്സ്, അപ്പം ലണ്ടനിൽ നിന്നും ഏതാണ്ട് 45 മിനിറ്റ് നമ്മൾ യാത്ര ചെയ്താൽ എത്തുന്ന സ്ഥലമാണ് ടൺബ്രിഡ്ജ് വെൽസ്. അവിടെ ഒരു അസോസിയേഷൻ ഉണ്ട്. UKയിലെ ഏറ്റവും വലിയ മലയാളി അസോസിയേഷനിൽ ഒന്നാണ് സഹൃദയ. ആ സഹൃദയയ്ക്ക് വേണ്ടി ഇന്നൊരു ചാരിറ്റി വർക്ക് നടക്കുന്നുണ്ട്, പൊതിച്ചോറ്. അതിന്റെ ആ പൊതിച്ചോറ് നമുക്ക് 999 കൊടുത്ത് വാങ്ങി, നേരത്തെ അഡ്വാൻസ് ചെയ്തിട്ടുണ്ട്. അത് വാങ്ങി അത് കഴിക്കുമ്പം അതിന്റെ ഒരു വിഹിതം ചാരിറ്റി പ്രവർത്തനങ്ങൾക്കായിട്ടാണ് സഹൃദയ ഉപയോഗിക്കുന്നത്. അതിൽ നമുക്കിന്ന് പങ്കാളിയാകാം. ഓക്കെ, അങ്ങനെ നമ്മൾ പൊതിച്ചോറുമായിട്ട് നമ്മൾ അരുൺ ബാഹുലേയന്റെ വീട്ടിൽ വന്നു. അപ്പം സഹൃദയയിൽ നിന്ന് സപ്ലൈ ചെയ്യാൻ ആളില്ലാത്തതുകൊണ്ട് ഞാനത് ഏറ്റെടുത്തു. അപ്പം അരുൺ ബാഹുലേയന്റെ വീട്ടിൽ രണ്ടുപേരും പൊതിച്ചോറിനായിട്ട് കുറച്ചു നേരം കാത്തിരുന്നു. പക്ഷേ അവർ വിരോധമൊന്നും കാണിച്ചില്ല. അവർ ഓപ്പൺ ചെയ്യാണ്. നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാവുന്നതാണ് ഇപ്പോൾ.
വിശപ്പാണ്, അത് കാരണം പെട്ടെന്ന്.
ആ, ഓപ്പൺ ചെയ്ത് എന്താണ് ആദ്യമെന്ന് അറിയാൻ ആകാംക്ഷയുണ്ട്. ഞാൻ ഫോയിൽ പേപ്പറിനകത്താണ്, ഇലക്കകത്താണെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഫോയിൽ പേപ്പറാണ്. എന്നാലും അതിനകത്ത് തുറന്ന് ആ, ഇലയുണ്ട്, ഇലയുണ്ട്.
ഇലയുണ്ട്.
ഓ സോറി, ആ നല്ല ഇലയുണ്ട്.
നമ്മളെക്കാളും കൂടുതൽ കൊച്ചു.
ഓക്കെ, അപ്പം ഇല തുറക്കുന്നത് എടുക്കുകയാണ്. അതിന്റെ മണം അടിച്ചിട്ട് എനിക്ക് തന്നെ നിൽക്കാൻ വയ്യ. ആ, ഒരു മുട്ടയുണ്ട്, സമ്മന്തിയുണ്ട്, ബീഫുണ്ട്, ആ തോരൻ.
തോരൻ, ഉപ്പേരി.
അടിപൊളി.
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 ഓൾറെഡി അരുൺ ബാഹുലേയന്റെ വീട്ടിൽ വെച്ച് നമ്മൾ ഇത് ഓപ്പൺ ചെയ്തതാണ്. അതൊന്നുകൂടെ കാണിക്കുന്നുള്ളേ ഉള്ളൂ. ഏതായാലും ഇതിനകത്ത് തോരനും ബീഫ്, മീൻ വറുത്തത്, മുട്ട, സമ്മന്തി, അച്ചാറ്, ഇത് മോരാന്ന് തോന്നുന്നു, അതുകൊണ്ട് ഒഴിച്ചിട്ടുണ്ട്. കഴിക്കാൻ തുടങ്ങിയില്ല. കഴിക്കുന്നതിന് മുമ്പ് തന്നെ അതിന്റെ വെള്ളം വന്നിട്ട് വായങ്ങോട്ട് നിറഞ്ഞു. കഴിക്കുന്നുണ്ടോ? ആ, കഴിച്ചു. ചുമ്മാ ഒന്നും നോക്കണ്ട. നമ്മൾ കഴിക്കുമ്പോൾ ഒരാളെ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. ഓക്കെ. ആ പൊതി കുറച്ചു നേരം അടഞ്ഞിരുന്നോണ്ട് അതിന് നല്ല സ്മെല്ലും ഒക്കെ വന്നിട്ട് നല്ലൊരു ടേസ്റ്റ് ആയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇത് കഴിക്കുമ്പോൾ പൈസ കൊടുത്തിട്ടാണേലും ചാരിറ്റിക്ക് വേണ്ടി ചെയ്യുമ്പം നമുക്ക് അതിന്റെതായ ഒരു സുഖം കൂടെ കിട്ടുന്നുണ്ട്. നല്ല ബീഫ്. പക്ഷെ ഇതിനു വേണ്ടി നമ്മൾ ഒത്തിരി നേരം വെയിറ്റ് ചെയ്തിരുന്നു. അത് അസോസിയേഷൻകാരുടെ കുഴപ്പമാണെന്നൊന്നും പറയുന്നില്ല. പക്ഷേ ഫുഡിന് വേണ്ടി ഞങ്ങൾ ഒരുപാട് സമയം വെയിറ്റ് ചെയ്തു. അതിന്റെതായ വിശപ്പൊക്കെ അങ്ങോട്ട് വന്നിട്ടുണ്ടല്ലോ. ഇതങ്ങോട്ട് കഴിക്കുമ്പം എന്നാ ടേസ്റ്റാണെന്നറിയാം. ഏതായാലും ഇത് സംഘടിപ്പിച്ച എല്ലാവരോടുമുള്ള നന്ദിയെ ഈ അവസരത്തിൽ അറിയിക്കുന്നു. Anyway, thank you for watching.